സിനിമയിലെത്തിയ കാലത്ത് നല്ല നീളൻ മുടിയായിരുന്നു നന്ദനയ്ക്ക്. വിവാഹം കഴിഞ്ഞ് കുട്ടികളായപ്പോഴും അതിനു മാറ്റം വന്നില്ല. എന്നാൽ കഴിഞ്ഞ 5-6 വർഷക്കാലത്തിനിടയ്ക്ക് മുടി കൊഴിഞ്ഞുപോയ നന്ദനയ്ക്ക് ചെറിയ വട്ടത്തിൽ കെട്ടാൻ മാത്രം മുടിയേ ഇപ്പോഴുള്ളൂ. പ്രിയപ്പെട്ടവനെ നഷ്ടമായ വേദനയിൽ തകർന്നു കരഞ്ഞ Nandana അവസാനമായി അദ്ദേഹത്തെ കാണാൻ പോകുന്നതിനിടയിലാണ് ആരോ മുടിയിൽ ഒരു മുഴം മുല്ലപ്പൂ കൊളുത്തിയിട്ടത്. മാത്രമല്ല, നെറ്റിയിൽ ഒരു ചുവന്ന കുങ്കുമവും. അതണിഞ്ഞാണ് പ്രിയപ്പെട്ടവനരികിലേക്ക് Nandana അവസാനമായി എത്തിയത്. തമിഴ് ആചാരമനുസരിച്ച് അതൊരു ചടങ്ങാണ്. വലിയ ആൾക്കൂട്ടത്തിനിടയിൽ പാടുപെട്ടാണ് നന്ദനയും മക്കളും അവസാനമായി മനോജിനെ കണ്ടത്. ആശുപത്രിയിൽ നിന്നും നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി Manoj Bharathiraja യുടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ മുതൽ വലിയ ജനക്കൂട്ടമാണ് അദ്ദേഹത്തെ അവസാന നോക്കു കാണാൻ ഒഴുകിയെത്തിയത്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമടക്കം പ്രായഭേദ വ്യത്യാസമില്ലാതെ ആയിരങ്ങളാണ് മനോജിന്റെ വീട്ടിലേക്കും പൊതുദർശനം നടത്തിയ ഹാളിലേക്കും എത്തിയത്. എല്ലാവരും നടന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ച് മടങ്ങിയപ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിപ്പോവുകയായിരുന്നു ഭാര്യ നന്ദനയും രണ്ട് മക്കളും. മനോജിന്റെ മൃതദേഹം അവസാന നോക്കു കാണാൻ നന്ദനയും മക്കളും ശ്രമിച്ചപ്പോഴും എല്ലാവരും ചേർന്ന് തിക്കിലും തിരക്കിലും പെട്ട് പിന്നോട്ടു പോവുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം വീട്ടിലും പിന്നീട് ചെന്നൈയിലെ വലിയ ഓഡിറ്റോറിയത്തിലുമൊരുക്കിയ പൊതുദർശനത്തിൽ സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. നടൻ Vijay, Surya, കാർത്തിക് തുടങ്ങി തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും jayalalitha യുടെ അനുയായിയായിരുന്ന sasikala യും അടക്കം ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും കുടുംബത്തെ ആശ്വസിപ്പിക്കുവാനുമെത്തി. എല്ലാവരും മനോജിന്റെ മാതാപിതാക്കളെയും സഹോദരിയെയും കുടുംബത്തെയും ആശ്വസിപ്പിച്ച് മടങ്ങിയപ്പോൾ ആരും ശ്രദ്ധിക്കപ്പെടാതെ വലിയ ജനക്കൂട്ടത്തിനിടയിൽ ഒറ്റയ്ക്കായി പോവുകയായിരുന്നു നന്ദനയും മക്കളും. ആർക്കും അവർക്കരികിലേക്ക് ആ തിരക്കിനിടയിൽ എത്താൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. പിന്നീട് പൊതുദർശനം അവസാനിക്കാറായപ്പോഴാണ് മൃതദേഹത്തിനരികിലേക്ക് തന്റെ പ്രിയപ്പെട്ടവനെ അവസാന നോക്ക് കാണാനുള്ള ആഗ്രഹം Nandana പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊപ്പം മക്കളും എഴുന്നേറ്റത്. എന്നാൽ അവരുടെ കൈപിടിച്ചൊന്ന് മൃതദേഹത്തിനരികിലേക്ക് എത്തിക്കുവാൻ ആർക്കും തന്നെ സാധിച്ചില്ല. കുറേയധികം ആളുകൾ അവിടെ നിന്ന് തിരക്ക് കൂട്ടുകയായിരുന്നു. അതിനിടയിലേക്കാണ് നന്ദനയും മക്കളും എഴുന്നേറ്റ് ചെന്നത്. വഴിമാറിക്കൊടുക്കൂ എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ആരും അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഒരടി പോലും മുന്നോട്ടു പോകാനാകാതെ നിസ്സഹായയായി നിൽക്കുകയായിരുന്നു അവർ. എന്നാൽ മനോജിന്റെ മാതാപിതാക്കൾക്ക് ചുറ്റും സഹായഹസ്തങ്ങളും ആശ്വാസവാക്കുകളുമായി നിരവധി പേരാണുണ്ടായിരുന്നത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം അവർക്ക് ചുറ്റും നിരന്നപ്പോൾ ശരിക്കും തനിച്ചായി പോവുകയായിരുന്നു നന്ദനയും മക്കളും. ആശുപത്രിയിൽ നിന്നും നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ പുലർച്ചെയോടെയാണ് Manoj Bharathiraja യുടെ മൃതദേഹം ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ചേതനയറ്റ മുഖത്തേക്ക് നോക്കി വിങ്ങിപ്പൊട്ടിയും നെടുവീർപ്പിട്ട് കരഞ്ഞുമിരുന്ന Nandana മണിക്കൂറുകളോളമാണ് സമീപത്തെ സോഫയിൽ ഇരുന്നത്. പിന്നാലെയാണ് മനോജിന്റെ പ്രായമായ മാതാപിതാക്കളും എത്തിയത്. രാവിലെ 10 മണി കഴിഞ്ഞപ്പോഴേക്കും തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ എത്തിത്തുടങ്ങിയിരുന്നു.
അതിലാദ്യത്തെയാൾ നടൻ സൂര്യയായിരുന്നു. അച്ഛനെയും അമ്മയെയും കണ്ട് ആശ്വസിപ്പിച്ച് നന്ദനയ്ക്കരികിലേക്കും എത്തി ആശ്വാസവാക്കുകൾ പറഞ്ഞാണ് Surya മടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.